അല്ല, ഇതിപ്പം ജനങ്ങളുടെ ഒരു വലിയ കൺസേൺ ആണ് അവർ പറയുന്നത്. ഇപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇപ്പം ഈ അവരുടെ ഏതെങ്കിലും ഒരു ബന്ധുവോ അവർക്ക് പരിചയമുള്ള ഒരാളോ പോലും അല്ല മരണപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഈ പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾ മരിക്കുമ്പോൾ നമുക്കൊരു വലിയ പ്രയാസമാണ്.
ഈ നാട്ടിലെ കുഞ്ഞുങ്ങളാണ്, ഇവിടുത്തെ ഈ സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളാണ്.
നമ്മുടെ കുഞ്ഞുങ്ങളാണല്ലോ, ഇപ്പം എവിടുത്തെ ആയാലും കുഞ്ഞുങ്ങളാണ്. അപ്പം അവർ പറയുന്നൊരു ഗൗരവം എന്ന് പറയുന്നത് ഇവിടെ തുടർച്ചയായിട്ട് അപകടം ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ്. ആ തുടർച്ചയായിട്ട് അപകടം ഉണ്ടാകുന്ന സ്ഥലത്ത് ആവശ്യമായിട്ടുള്ള മുന്നൊരുക്കങ്ങളില്ല. അപ്പം ഒന്ന് ബേസിക്കായിട്ടുള്ളത് ഇപ്പോൾ സ്കൂളിനോട് ചേർന്നിട്ട് ഒന്ന് രണ്ട് ട്രാഫിക് ക്രോസിങ്ങുകൾ വേണമെന്നുള്ളതാണ് അവരുടെ ഏറ്റവും ബേസിക് ഡിമാൻഡ്. ഒന്ന്, ഒത്തിരി കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്കൂളാണ്, 1000-ലധികം കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. ഇന്നിപ്പം പരീക്ഷ ആയതുകൊണ്ടും വിവിധ ഷിഫ്റ്റുകളായതുകൊണ്ടുമാണ് ഒരു ഫുൾ സ്വിങ് ഉണ്ടാകാതിരുന്നത്. അപ്പം ഒരു നോർമൽ ഡേ ആയിരുന്നെങ്കിൽ, ഒരു നോർമൽ വർക്കിംഗ് ഡേ ആയിരുന്നെങ്കിൽ കുറേ കൂടെ വലിയ അപകടമായി മാറുമായിരുന്നു. ഇതിൻ്റെ വലിയ അപകടമാണ്, നമ്മളെ കൊണ്ടൊക്കെ താങ്ങാൻ പറ്റുന്നതിനപ്പുറമുള്ളൊരു അപകടമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പം ഇപ്പോൾ ഹോസ്പിറ്റലിൽ ജില്ലാ കളക്ടറും അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അവരോടും ഈ പ്രദേശത്തെ ജനപ്രതിനിധികളോടൊക്കെ സംസാരിച്ച് ആലോചിച്ചിട്ട് ഇതൊരു ശാശ്വതമായ പരിഹാരം ആവശ്യമാണ്. കാരണം തുടർച്ചയായ അപകടം ഉണ്ടാകുന്ന ഒരു പ്രദേശം എന്ന് പറയുമ്പോൾ അവിടെ എന്തോ ഒരു ശാസ്ത്രീയമായ പ്രശ്നമുണ്ട്. തുടർച്ചയായിട്ട് ഒരേ പ്രദേശത്ത് തന്നെ അപകടം ഉണ്ടാവുക എന്ന് പറയുന്നത് അതപ്പോൾ എന്തോ ഒരു കുഴപ്പമുണ്ട്.
അതെ, ഇവിടുത്തെ ആളുകൾ നിരന്തരം ആവശ്യപ്പെടുന്നതാണ് ഇവിടുത്തെ പ്രശ്നം.
അതെ അതെ.
10-30 പേരോളം മരണപ്പെട്ടു, 10-20 പേരെ കയ്യും കാലും ഇല്ല.
അപ്പോൾ ഞാൻ പറഞ്ഞത് ഇപ്പോൾ ഒരപകടമോ രണ്ടപകടമോ അല്ല, തുടർച്ചയായിട്ട് അപകടം ഉണ്ടാവുക എന്ന് പറഞ്ഞപ്പോൾ എന്തോ ഒരു ശാസ്ത്രീയമായ പ്രശ്നം അതിനകത്തുണ്ട്, അശാസ്ത്രീയതയുണ്ട്.
അങ്ങനെ ചെറിയ ആക്സിഡന്റുകളല്ല.
അപ്പോൾ അതിന് നമുക്കൊരു പരിഹാരം ഉണ്ടാക്കണം. അപ്പോൾ ഇപ്പോൾ ഇവിടെ നടത്തിയിരിക്കുന്നൊരു പരിഹാരം അതുകൊണ്ടും പ്രതിവിധി ഉണ്ടാകുന്നില്ല. ഇപ്പോൾ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞാൽ അപകടം ഉണ്ടായപ്പോഴാണ് ഈ പിന്നെ JCB വെച്ചിട്ട് റോഡൊന്ന് പരിക്കനാക്കി വെച്ചിരിക്കുന്നു. പക്ഷേ അതുകൊണ്ട് അത് പരിഹാരമായിട്ടില്ലെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം പിന്നെ അപകടം ഉണ്ടാവുകയാണ്. അപ്പം സ്വാഭാവികമായിട്ടും അപകടങ്ങളിലൂടെയല്ല നമ്മൾ പഠിക്കേണ്ടത്. പക്ഷേ ഒരു അപകടം ഉണ്ടാകുമ്പോഴെങ്കിലും നമ്മൾ പഠിച്ചില്ലെങ്കിൽ പിന്നെയും വലിയ വില കൊടുക്കേണ്ടി വരും. സ്വാഭാവികമായിട്ടും ഇപ്പം ജനങ്ങളുടെ കൺസേൺ അതാണ്, അല്ലാതെ വേറെ അവർക്ക് വേറെ പ്രത്യേകിച്ച് അജണ്ടകളോ താല്പര്യങ്ങളോ ഒന്നുമില്ല. അവരുടെ കൺസേൺ എന്ന് പറയുന്നത് ഈ പ്രശ്നം ആരും മരിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അതിന് ആവശ്യമായിട്ടുള്ള ഇപ്പോൾ അവർ
പ്ലസ് 2 വരെ സ്കൂളാണ് അവിടെ.
അതെ അതെ ഇപ്പോൾ അധികൃതരെല്ലാം അവരുടെ പിന്നെ ഇതിൻ്റെ ഒരു മെഡിക്കൽ സൈഡിൽ നിൽക്കുകയാണ്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിൽക്കുകയാണ്.
LKG UKG.
സ്വാഭാവികമായിട്ടും ജില്ലാ കളക്ടറോടും അതുപോലെ തന്നെ ജനപ്രതിനിധികളോടും സംസാരിക്കും.
ഇപ്പോൾ ഹോസ്പിറ്റലിലേക്കാണോ പോണത്?
ഹോസ്പിറ്റലിലേക്ക്.
ഹോസ്പിറ്റൽ.